ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി അടിപൊളി സൂപ്പർ ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെള്ളരിക്ക കണ്ടോ, ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന സംഭവം കണ്ടോ, വെള്ളരിക്ക. അപ്പോൾ വെള്ളരിക്ക വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഞാനിതാ ഈ സംഭവം ഉണ്ടല്ലോ, വെള്ളരിക്കയും വെള്ളരിക്കയുടെ അരിയും എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അരിഞ്ഞെടുത്ത് കഴിഞ്ഞു, പറയണതിന് മുമ്പേ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. അതാണ് ഞാൻ ഭയങ്കര സ്പീഡാണ് കേട്ടോ. എനിക്ക് പച്ചക്കറി അരിയാനൊക്കെ എനിക്ക് ഭയങ്കര സ്പീഡാണ്. നിങ്ങൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ, നിങ്ങൾ വിചാരിക്കുന്ന ആളൊന്നും അല്ല ഞാൻ. എനിക്ക് പച്ചക്കറിയൊക്കെ കിട്ടിയാൽ, മീനൊക്കെ കിട്ടിയാൽ ഞാൻ നിമിഷ നേരം കൊണ്ടങ്ങ് കറച്ചം പുറക്കം കറക്കം പുറക്കൊക്കെ അരിഞ്ഞ് തള്ളും. അപ്പം ഞാനിത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചെടുത്തുകൊണ്ട് വന്നതിന് ശേഷം കാണാം. ഞാൻ വെള്ളരിക്ക അരിഞ്ഞെടുത്തുകൊണ്ട് വന്നു, അരച്ചെടുത്തുകൊണ്ട് വന്നു കേട്ടോ. എപ്പോഴും അരിയണം, എപ്പോഴും അരിയണം ഓർമ്മയുള്ളൂ. അതിനെ ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ചായതുകൊണ്ട് അരഞ്ഞ് കിട്ടാൻ ഇച്ചിരി പാടാണ്. എന്നാലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ നീരും എടുക്കാം കേട്ടോ, നീരും എടുക്കാം, ഇതിൻ്റെ പേസ്റ്റും എടുക്കാം. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതെടുക്കാം കേട്ടോ. ഞാനിതാ ഇപ്പം കൈ കൊണ്ട് നന്നായിട്ടൊന്ന്, അപ്പം ഇതിലോട്ട് ഞാൻ അടുത്ത് ഞാൻ ഇടാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണേ. എപ്പോഴും പറയുന്നുണ്ട് നമ്മുടെ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന്, എപ്പോഴും പറയുന്നത് പോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിൽ കുഴച്ചെടുക്കുക. പക്ഷേ വെള്ളരിക്ക നല്ല അരഞ്ഞിട്ടില്ല കേട്ടോ, എന്നാലും അതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാറെടുക്കാം, ഇതുപോലെ പേസ്റ്റ് വേണമെങ്കിൽ പേസ്റ്റായിട്ടും എടുക്കാം, രണ്ട് രീതിയിലും എടുക്കാം കേട്ടോ. ഇത് കുറച്ചായതുകൊണ്ട് നമ്മളെ വെള്ളരിക്കേൻ്റെ അരിച്ചീനൊന്നും അരഞ്ഞു വന്നിട്ടില്ല. എന്നത് ആവശ്യത്തിനുള്ള നീരൊക്കെ, നമ്മുടെ ആവശ്യത്തിനുള്ള നീരൊക്കെ അതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി മുഖത്തോട്ട് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇട്ട് കൊടുക്കാം. കയ്യിലും കൂടെയൊക്കെ ഇടുന്നുണ്ട്. കയ്യിലെ വളയൊക്കെ ഊരി മാറ്റാം. മാലയൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. നമുക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിൽ ഞാൻ എത്തിക്കുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളിൽ എത്തിക്കത്തില്ല.
നല്ല ഒരടിപൊളി ഇതാണ് കേട്ടോ. നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോയെന്നറിയില്ല. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഡോറൊക്കെ അടച്ചിട്ടിട്ടാണ് നിൽക്കുന്നത്. എന്നാലും കേൾക്കാൻ പറ്റുമോ? മഴയുടെ സൗണ്ടാണോ എൻ്റെ സൗണ്ടാണോ നിങ്ങൾ കേൾക്കണേന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്തായാലും ഇതൊക്കെ ചെയ്ത് ചെയ്ത് ഞാനിപ്പോൾ സുന്ദരിയാവുന്നുണ്ട്. മാറി മാറി ഇടാം കേട്ടോ. ഇതൊന്നും കെമിക്കലുള്ള സംഭവമല്ല. ഇതൊക്കെ ഒന്ന് ഇതിൻ്റെ ചാറൊക്കെ ക്യാരറ്റായാലും ബീട്രൂട്ടായാലും. ഇന്നലെ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ലൈവിലൂടെ ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഒരു മോൻ ചോദിക്കുന്നുണ്ട്, ചേന കൊള്ളാമോ എന്ന്. ചേന കൊള്ളാമോ, ചേമ്പ് കൊള്ളാമോ എന്ന്. അതൊക്കെ കൊള്ളാം, കഴിക്കാൻ കൊള്ളാം, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ചേന ചേമ്പ് ഒക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഞാനിത് കഴുത്തിലും കയ്യിലുമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുത്തിലും കയ്യിലും ഇട്ട് കൊടുക്കാം. കഴുത്തിലും ഏതോ ഏതോ തുള്ളത്തിൽ കാണുന്ന വണ്ണാത്തി കിളി. സംസാരിക്കുന്നില്ല, സംസാരം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് സംസാരിക്കാത്ത. ചിലർക്ക് സംസാരമൊന്നും ഇഷ്ടമില്ല. അപ്പം ഞാനിത് ഇനി കയ്യിലും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കയ്യിലിട ഇടണയൊക്കെ കാണിച്ചുകൊണ്ടുവന്നാൽ സമയം പോവും. ബാക്കി വരുന്ന ഒന്നും ഞാൻ കളയത്തില്ല കേട്ടോ. ബാക്കി വരുന്ന ഒന്നും ഞാൻ കളയത്തില്ല. അപ്പം ഇനി 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ആ പാക്കിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനെ തുടച്ചെടുക്കാം. അതിന് മുമ്പേ നമുക്കൊന്ന് ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കാം കേട്ടോ. റൂമിനകത്തു നിന്നാണ് ചെയ്യുന്നത്, അതുകൊണ്ട് വെള്ളമൊക്കെ തറയിലോട്ട് വീഴും. കസേരയൊക്കെ കൂടെ നീക്കിയിട്ടെ.
ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. 15 മിനിറ്റോ 20 മിനിറ്റോ ഇടാൻ പറ്റുന്നവർക്ക് അങ്ങനെ ഇടാം. കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും നിങ്ങൾ ഇടണം. എങ്കിലേ കറക്റ്റ് നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. സംസാരിക്കുന്നത് ചിലർക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ചിരിക്കുന്നത്. ചിരി ഒരു പോസിറ്റീവ് വൈബാണേ. നമ്മളൊരു സ്മൈൽ കാണുമ്പം തന്നെ ചിലർക്ക്, വിഷമിച്ചിരിക്കുന്നവർക്ക് നമ്മളൊരു സ്മൈല് കാണുമ്പോൾ ഒരു പോസിറ്റീവ് കിട്ടുന്നെങ്കിലും സംസാരിച്ച് ഞാൻ ഇടയ്ക്ക് സംസാരിച്ചപ്പോൾ നിങ്ങളെ ടിപ്പൊക്കെ കൊള്ളാം, പക്ഷെ നിങ്ങളുടെ സംസാരം ഇച്ചിരി കുറയ്ക്കുമോ എന്ന് പറയുന്നു. അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ലെന്ത് കുറച്ച് ഞാൻ വീഡിയോയ്ക്ക് ലെന്ത് കുറയ്ക്കുന്ന കാര്യം അങ്ങനെയാണ്. ഇതിപ്പോൾ എത്ര മിനിറ്റ് ആവുമെന്ന് അറിയില്ല. 10 മിനിറ്റിന് മുമ്പേ അവിടെ വീഡിയോ ഇടാനാണ് ഞാൻ ശ്രമിക്കണം. മഴ മഞ്ഞൾ തുണി, മഞ്ഞൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് തുണികളെല്ലാം മഞ്ഞളായി. മുഖത്തെ വ്യത്യാസം തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ പറയാതെ നിങ്ങൾക്കറിയാൻ പറ്റും. കഴുത്തിലൊക്കെ തുടയ്ക്കണം കേട്ടോ, ഞാൻ പിന്നെ തുടയ്ക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇതുപോലെ നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.